തന്റെ ഭാര്യയെയും മൂന്ന് മക്കളെയും അതിയായി സ്നേഹിച്ച യാതൊരു ദുശീലവുമില്ലാത്ത നടൻ കലാഭവൻ നവാസിന്റെ വിടവാങ്ങൽ ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണിപ്പോൾ. നവാസിന്റെ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ തികച്ചും കുടുംബവും സുഹൃത്തുക്കളും അമ്പരന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയണം. പരിശോധനാ ഫലത്തിൽ നവാസ് മരണപ്പെട്ടത് തീർച്ചയായും ഹൃദയാഘാതം മൂലം തന്നെയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അതേസമയം മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രാഥമിക പരിശോധനയിൽ തന്നെ ലഭിക്കുന്ന വിവരം. പക്ഷേ ഇദ്ദേഹം ഇത് വളരെ കാര്യമായി എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഇദ്ദേഹത്തിന് ഈ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. മാത്രമല്ല, തലയ്ക്ക് അടി കിട്ടിയതിന്റെ അടയാളങ്ങളുമുണ്ട്. ഒരുപക്ഷെ ഹൃദയാഘാതം മൂലം തറയിൽ കുഴഞ്ഞു വീണപ്പോൾ സംഭവിച്ചതാണ്. എന്നാൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. അതിനർത്ഥം അദ്ദേഹം ഈ കാര്യങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ വീട്ടുകാരോടെങ്കിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവരെങ്കിലും നിർബന്ധിച്ച് ചികിത്സ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുമായിരുന്നു. മാത്രമല്ല, മകളുടെ വിവാഹമൊക്കെ എപ്പോഴും കാണണമെന്ന് ആഗ്രഹം പറയാറുണ്ട്. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ചാണ് നവാസ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇന്ന് ആ ഭാര്യയും മക്കളും കരയുമ്പോൾ വല്ലാത്തൊരു വേദന തന്നെയാണ് എന്നാണ് സുഹൃത്തുക്കളും സിനിമാ പ്രവർത്തകരുമൊക്കെ പറയുന്നത്.